ചിങ്ങമാസത്തിൽ ജനിച്ചവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയം വരികയാണ്. എന്തുകൊണ്ടെന്നാൽ ശനിദോഷം നിങ്ങളെ വട്ടമിട്ട് പറക്കുവാൻ തുടങ്ങുകയാണ്. ശനിദോഷത്തിൻ്റെ ചെറിയ ഫലങ്ങളല്ല നിങ്ങളിലേക്ക് വരുവാൻ പോകുന്നത്. വളരെ കടുത്ത രീതിയിൽ തന്നെ ശനി നിങ്ങളുടെ ജീവിതത്തിൽ പിടി മുറുക്കുവാൻ പോവുകയാണ് എന്ന് തന്നെ പറയാം. ഇപ്രകാരം ശനിയുടെ അപഹാരം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം നേരിടാൻ പോകുന്ന ഒരു സമയം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം മുതലാണ്. അതിനാൽ ചിങ്ങം രാശിക്കാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഈ ഒരു ശനിയുടെ അപഹാരത്തിൽ നിന്ന് രക്ഷ നേടുവാനായി എന്തൊക്കെ പരിഹാരമാണ് ചെയ്യേണ്ടത്, അതുകൂടാതെ എന്തൊക്കെ ദോഷങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ വിശദീകരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഈ ഒരു ശനിയുടെ അപഹാരം മൂലം നിങ്ങളുടെ ജീവിതത്തിൽ ബന്ധുക്കളിൽ നിന്നും കൂട്ടുകാരിൽ നിന്നും സ്വന്തം കുടുംബത്തിൽ നിന്ന് പോലും നല്ലതല്ലാത്ത കാര്യങ്ങൾ വന്നു ഭവിക്കുവാൻ വളരെയേറെ സാധ്യതകളുള്ള ഒരു സമയമാണ് വരുന്നത്. ഈ ഒരു സമയത്ത്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ചിങ്ങം രാശിയിൽ പിറന്നിട്ടുള്ള ആളുകൾ അവർ എന്തൊരു കാര്യം ചെയ്താലും അതിനെല്ലാം ഒരു തെറ്റായ രീതിയിലുള്ള അർത്ഥം കാണുന്ന ഒരു അവസ്ഥയായിരിക്കും ഉള്ളത്. അതായത് കുടുംബത്തിലും കൂട്ടുകാരുടെ ഇടയിലും ബന്ധുക്കളുടെ ഇടയിലുമെല്ലാം നിങ്ങളൊരു നല്ല കാര്യം ചെയ്താലും അതിനെ തെറ്റായി വ്യാഖ്യാനിച്ച് നിങ്ങളുടെ നേരെ കുറ്റങ്ങൾ പറയുകയും നിങ്ങളെ കുറ്റക്കാരാക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള ഒരു അവസ്ഥയായിരിക്കും നിങ്ങൾക്ക് വരുന്നത്. അതിനെ നിങ്ങൾ എത്രയൊക്കെ ശ്രമിച്ചാലും അതിൽ നിന്നൊരു മാറ്റം വരുത്തുവാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇതിൻ്റെ പരിഹാരമൊക്കെ നാം പറയുന്നതായിരിക്കും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം എന്ന് പറയുന്നത് ചിങ്ങത്തിൽ പിറന്ന ആളുകൾക്ക് അവരുടെ മനസ്സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒക്കെ നില എന്ന് പറയുന്നത് അതീവ ഗുരുതരമാണെന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ നിങ്ങൾ വളരെ സ്നേഹിക്കുകയും നിങ്ങളോടൊപ്പം എന്നും നിൽക്കുമെന്ന് നിങ്ങൾ കരുതുകയും ചെയ്തിരുന്ന ആളുകൾ പോലും നിങ്ങളെ വെറുക്കുന്ന രീതിയിൽ വരുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാവുക.
നിങ്ങൾ അത്രയ്ക്ക് വിശ്വസിച്ച് കൂടെ നിർത്തിയിരുന്ന ആളുകൾ പോലും വിശ്വാസവഞ്ചന കാണിക്കുന്ന ഒരു രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുവാനിടയുണ്ട്. അതുപോലെ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ചിങ്ങത്തിൽ പിറന്ന ആളുകൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. മറ്റുള്ളവരുടെ വാക്ക് അധികമായി കേട്ട് ഒരു കാര്യത്തിലേക്ക് എടുത്തു ചാടി പോകാതിരിക്കുക. കാരണം ബിസിനസ്സിൽ തകർച്ചകളൊക്കെ കാണുന്നുണ്ട് ഈ ഒരു മാസം, അല്ലെങ്കിൽ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ചിങ്ങം രാശിയിൽ പിറന്നവർക്ക്. അത് നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ നിൽക്കുന്ന ബിസിനസ് പാർട്ട്ണർ ആയിട്ടുള്ളവരുടെ ഭാഗത്തു നിന്നുള്ള ചതിവുകളൊക്കെ നിങ്ങൾക്ക് വരുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് നിങ്ങൾ എടുക്കുന്ന ചില തീരുമാനങ്ങൾ, വലിയ രീതിയിലുള്ള പണം ചെലവാക്കി ചില ബിസിനസ്സുകൾ പെട്ടെന്ന് തുടങ്ങുകയും അത് ഒരു ശുഭകരമല്ലാത്ത രീതിയിലേക്ക് വരുവാനൊക്കെ സാധ്യതയുണ്ട്. അതിനാൽ വളരെ പ്രാവീണ്യമുള്ള ആളുകളുമായിട്ട് വേണം നിങ്ങൾ അഭിപ്രായങ്ങൾ തേടുവാൻ. ഇനി എത്ര പ്രാവീണ്യമുള്ളവരാണ് നിങ്ങൾക്ക് ഉപദേശം തരുന്നതെങ്കിലും നിങ്ങളുടെ യുക്തിക്കും നിങ്ങളുടെ മനസ്സ് പറയുന്നതിനുമനുസരിച്ച് മാത്രം വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. ഇതെല്ലാം പറയുവാൻ കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ബിസിനസ്സിലൊക്കെ വലിയ തിരിച്ചടികൾ കിട്ടുവാൻ സാധ്യതയുള്ള ഒരു സമയമാണ് ഈ ചിങ്ങം രാശിക്കാർക്ക്. അതുപോലെ തന്നെ സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയോടെ ചെയ്യുക. മറ്റുള്ളവർക്ക് കടമൊന്നും കൊടുക്കാതെ ശ്രദ്ധിക്കുന്നതാണ് നല്ലത്. അതല്ല എന്നുണ്ടെങ്കിൽ ആ കടം കൊടുത്ത വ്യക്തിയിൽ നിന്ന് തന്നെ ഒരു ചതിവ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രണയബന്ധങ്ങളിലും അതുകൂടാതെ വിവാഹം കഴിച്ച് ഇപ്പോൾ ദാമ്പത്യ ജീവിതം തുടങ്ങിയതേ ഉള്ളൂ എങ്കിൽ പോലും അതിൽ വളരെയധികം പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു സമയമാണ് ചിങ്ങം രാശിയിലുള്ളവർക്ക്. അതിനാൽ ചിങ്ങത്തിൽ പിറന്ന ആളുകൾ പുതിയ ബന്ധങ്ങളിലൊക്കെ പോകുന്നതിന് മുൻപ് ഒരുപാട് വട്ടം നിങ്ങൾ ആലോചിക്കുക, ശരിയാണോ തെറ്റാണോ എന്ന് ചെയ്യുന്നത് എന്നുള്ളത്. കാരണം ബന്ധങ്ങളിലുള്ള വിള്ളലുകൾ മനുഷ്യരെ വളരെ തകർന്നു പോകുവാനിടയാക്കുന്ന ഒരു കാര്യമാണ്. അതിനാൽ ദാമ്പത്യ ജീവിതത്തിലൊക്കെ നിങ്ങൾ പറയുന്ന ഓരോ വാക്കുകളിലും ചെയ്യുന്ന ഓരോ പ്രവൃത്തികളിലും അതീവ ശ്രദ്ധാലുക്കളായിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ പുതിയ വസ്തുക്കളൊക്കെ വാങ്ങുന്ന കാര്യങ്ങളും വിൽക്കുന്ന കാര്യങ്ങളുമൊക്കെ ചെയ്യുമ്പോൾ വളരെയധികം തന്നെ സൂക്ഷിക്കുക. കാരണം ഈ കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഒരു വഞ്ചനയോ അതല്ല എന്നുണ്ടെങ്കിൽ ഒരു സാമ്പത്തികമായുള്ള നഷ്ടങ്ങളൊക്കെ വളരെയധികം ഉണ്ടാകുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്.
ഇപ്രകാരമൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സ് തന്നെ മടുത്തു പോകുന്ന ഒരു അവസ്ഥയായിരിക്കും ഉണ്ടാകുന്നത്. ഇതെന്തൊരു ജീവിതമാണ്, ഇനി ജീവിക്കേണ്ട എന്ന് പോലും തോന്നിപ്പോകുന്ന, നിങ്ങൾ തെറ്റായ തീരുമാനങ്ങളൊക്കെ എടുത്തു പോകാവുന്ന ഒരു സമയമാണ്. എന്നാൽ നിങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും തെറ്റായ തീരുമാനങ്ങൾ ഒന്നും എടുക്കാതിരിക്കുക. കാരണം നമ്മൾ ഇതുപോലെയുള്ള പ്രശ്നങ്ങളെ നേരിട്ടിട്ടുള്ള ആളുകൾ തന്നെയാണ്. അതിനാൽ ഇതിനെല്ലാം ഒരു പരിഹാരവുമുണ്ട്. നിങ്ങൾ നല്ലതിനായിട്ട് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും നിങ്ങൾക്ക് വിനയായി വരുന്നത്. അതിനാൽ തന്നെ ജീവിതത്തിൽ നിങ്ങൾ ഒറ്റപ്പെട്ടു പോകുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. അതായത് കുടുംബത്തിൽ നിന്നും വേണ്ടപ്പെട്ടവരിൽ നിന്നുമൊക്കെ നിങ്ങളെ മാറ്റി നിർത്തുന്ന, ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ തഴയുന്ന ഒരവസ്ഥയായിരിക്കും. അതുപോലെ തന്നെ വാഹനങ്ങളും മറ്റും ഓടിക്കുന്നവരും വാഹനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരുമൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് ഇത്. അപകടങ്ങൾ പതിയിരിക്കുന്ന ഒരു കാലമാണ് ഇത് എന്ന് തന്നെ പറയേണ്ടി വരും. നിങ്ങൾ മരണത്തെ നേർമുഖമായി കാണുന്ന അവസ്ഥകൾ വരുവാൻ ഇടയുണ്ട്. ദൂരയാത്രകളൊക്കെ പരമാവധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിൽ ചിങ്ങത്തിൽ പിറന്നിട്ടുള്ള ആളുകൾ ഒഴിവാക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി നിങ്ങൾക്ക് ഈ ഒരു ശനിയുടെ പിടിമുറുക്കത്തിൽ നിന്നും അഥവാ ശനിയുടെ അപഹാരങ്ങൾ മാറിക്കിട്ടുവാനായി നിങ്ങൾ ചെയ്യേണ്ട പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് നാം ഇനി പറയുവാൻ പോകുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായി നിങ്ങൾ തീർച്ചയായും ചെയ്യേണ്ട ഒരു പരിഹാര കർമ്മം എന്ന് പറയുന്നത് നിങ്ങളുടെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി ശനി പൂജ ചെയ്യുവാൻ മറക്കാതിരിക്കുക എന്നുള്ളതാണ്. അതുപോലെ നാം മുൻപ് പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും വളരെ സാവധാനം ആലോചിച്ച് ഒരു തീരുമാനമെടുക്കുക. എടുത്തു ചാടി ഒരു കാര്യങ്ങളും ചെയ്യരുത്. അതുപോലെ തന്നെ പറയുന്ന ഓരോ വാക്കുകളും സംയമനം പാലിച്ചുകൊണ്ട് മാത്രം ചെയ്യുക. അവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതമൊന്ന് എഴുതി അറിയിക്കുക. നാം നമ്മളുടെ പൂജകളിലും പ്രത്യേക പ്രാർത്ഥനകളിലുമൊക്കെ നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.